എടാ, നല്ല കുത്ത് കേട്ടാ. ഇത് രസമുള്ള കുത്താണ്.
അണ്ടികള്ളി അടിച്ചിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ അണ്ടികള്ളി. ഇത് അതേ അടുത്ത് കയറി. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളത് ചുമ്മാ ഒരു കാസ്റ്റിങ്ങിനായിട്ടൊക്കെ ഇറങ്ങിയതാണ്. കൂട്ടത്തിൽ എൻ്റെ കമ്പനിക്കാരുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യണതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. എൻ്റെ വൈഫുണ്ട്, ഇവൻ്റെ വൈഫുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് നടന്ന് ഒരു പാടത്തൊക്കെയാണ് നോക്കാൻ പോണത്. ദേ ഇതാണ് എൻ്റെ വൈഫ്, പുറകെ വന്നത് കൂട്ടുകാരൻ്റെ വൈഫ് കേട്ടോ, പ്രൈത്തിന്റെ വൈഫ്. ഒരുപാട് ആഗ്രഹമായിരുന്നു ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് മീനൊക്കെ പിടിക്കാൻ പോകണമെന്ന്. മീൻ കിട്ടുമില്ലെന്ന് അറിയാൻ മേല. നമ്മൾ മെഷീൻ ചൂണ്ട എടുത്തിട്ടുണ്ട്, ഫ്രോഗ് അടിക്കാനൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവർ കഴിച്ചുകൊണ്ട് കേട്ടായിരുന്നു. നമ്മുടെ വരം എരയുണ്ട്. അതുപോലെ തന്നെ അണ്ടികള്ളി അത് എന്തെങ്കിലുമൊക്കെ കിട്ടുവാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പ്രാവശ്യത്തെ നമുക്ക് ക്രോസ് ചെയ്യാനുള്ള നമ്മുടെ ജങ്കാർ സർവീസ് ഇതേ ഇല്ല, അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഡ്രൈവർ വന്നിട്ടുണ്ട്,
പുള്ളിക്കാരൻ
അതന്നെ വരും. ഇതാണ് നമ്മുടെ ഡ്രൈവർ.
എന്തോ അതിന് പറയുന്നത്?
സദാചാര.
അതെ, വലത് കാല് വെച്ച് കയറുക കേട്ടോ.
ആരും അങ്ങനെ കേറാറില്ല എനിക്ക്. അയ്യോ, ഞാനൊരു ഉദ്ഘാടനം കണ്ടിട്ടുണ്ട് പറയുന്നത്. അല്ല, എവിടെയാന്നറിയാവാ?
Driver come.
നമ്മുടെ മറ്റേ
ഫ്രണ്ട്സ്, നമ്മൾ ജങ്കാറൊക്കെ ഇറങ്ങി കേട്ടോ. ഈ നിറച്ചും താറാവ്, അടിപൊളി. ബാ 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 ബാ. അടിപൊളി അടിപൊളി സ്റ്റൈല്. ഫ്രണ്ട്സ്, ഞങ്ങൾ സ്പോട്ടിലെത്തി കേട്ടോ. ഇന്ന് രക്ഷപ്പെടുവാന്ന് അറിയാൻ മേല. നിറച്ചും താറാവ് ഇറങ്ങി ഇവിടെ ആകെ സെറ്റായിട്ട് കിടക്കുക. കാരണം മീൻ അടിക്കുക എന്നുള്ളൊരു സംശയം ഉണ്ട് കേട്ടോ. നിറയെ അവിടെയൊക്കെ നിറച്ചും താറാവാണ്. അതെല്ലാം അതേ അവർ നൈസായിട്ട് കഴിച്ചുകൊണ്ട് ഇടാനായിട്ട് ഇതാ മൂലയ്ക്ക് അവിടെ ഇച്ചിരി വെള്ളമുള്ള സ്ഥലമാണ്, അത് കാരണം അങ്ങോട്ട് മാറി. ഞങ്ങളിവിടെ നിന്ന് ദേ ഫ്രോഗ് അടിച്ച് നോക്കുവാണ്. അപ്പോൾ ഇനി വല്ലതും കിട്ടുമോന്ന് നോക്കാം. ഓക്കെ, ഒരു വരാലടിച്ചിട്ടുണ്ട്, ചെറിയ സാധനം. ഫസ്റ്റ് ഏ അയ്യോ, എൻ്റെ കയ്യിലായിപ്പോയി.
ആ കൊണ്ടുവരാം കൊണ്ടുവരാം. ഫ്രണ്ട്സ്, ഇതേ അവര് അവിടെ നിന്ന് അണ്ടികളി ഏതാണ്ട് പിടിച്ചിട്ടുണ്ട് കേട്ടാ. കവറുമായിട്ട് ചെല്ലാൻ പറഞ്ഞേക്കുവാ. അപ്പൊ ഞങ്ങളത് അങ്ങോട്ട് നടക്കുക, നമ്മുടെ സാധനങ്ങളൊക്കെ എടുക്കുക. അണ്ടികളിയാ എന്നാലും ഇത് ഓവാടാ. അത് ഇതിലൊരു വാച്ച് പൊട്ടി.
ഇതൊന്ന് ഊരാവാ.
ഊരിത്തരാം, ഊരിത്തരാം. അത് വീട്ടിൽ നിന്ന് വെക്കാൻ കാറ്റത്ത്
ഇത് ഞാൻ പിടിച്ചിട്ട് അങ്ങോട്ടങ്ങോട്ട് പിടച്ച് പിടച്ച് പോണു.
കാറ്റത്ത് പറന്നു വീണു.
അടുത്ത മാളു മാളു രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
ഫ്രണ്ട്സ്, ഇതേ നമുക്ക് അടിപൊളി ഒരു
ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ ഇവർക്ക്
ചെമ്പല്ലി അടിച്ചിട്ടുണ്ടോ. നമ്മുടെ നാട്ടിൽ അണ്ടികളി. ഇതേ ആ അതേ അടുത്ത് കയറി. കാണിച്ച് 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 കാണിച്ച്.
ഊരാനറിയാമല്ലോ. ഞാൻ അന്ന് എന്ത് പാടുപെട്ട ഊരിയെന്നറിയാം. അത് വിട്ടുപോയി വിട്ടുപോയി. ഭാഗ്യം ഭാഗ്യം.
ദേ ദേ
സീറ്റൊക്കെ ഉണ്ട്.
അണ്ടികളി ഗേസ്, അണ്ടികളി. നമുക്ക് കവറിൻ്റെ അകത്തിട്ടേക്കാം. എന്നാലും കൈ തുടക്കാൻ.
നിങ്ങൾ പൊക്കോട്ടാ.
ഞങ്ങളങ്ങോട്ട്.
ആ നിങ്ങൾ പൊക്കോ.
അയ്യോ, നിങ്ങൾ എന്നാ കാണിച്ചത്? ഞങ്ങളില്ലേ?
ഇത് മറിച്ചിട്ടാ ഇത് ഇതുവഴി പോകും കേട്ടോ,
ആ മറിച്ചിട്ട് ഈ തൂണ ചാരി വെക്ക്.
കുഴപ്പമില്ല. സ്റ്റിക്കെല്ലാം കയറി ചവിട്ടല്ലോ ഓടി ഓടി.
അതിന് ആര് ചവിട്ടി?
എടാ, ആ തുണി ഇങ്ങനെ കൊടുത്തേക്കാം. ഏ വെച്ചു, ആ തുണി വെച്ച് അതിനെ പിടിച്ചിട്ട് ഇങ്ങനെ ഊരിയാ നിങ്ങൾ ഞങ്ങളില്ലെങ്കിൽ.
ആ ശരി.
ഇവർ കണ്ടിന്യൂ ചെയ്യുവാണ്. ഞങ്ങളത് ഫ്രോഗ് അടിക്കാനായിട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറി നോക്കാം. ഫ്രണ്ട്സ്, ദേ ഒരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട്. ചെറുതല്ല, ഒരു വലിയ പണിയാണ്. മുകളിൽ ഓലയുണ്ടായിരുന്നു, നമ്മൾ ശ്രദ്ധിച്ചില്ല. ഇനിയൊരു 10-15 മിനിറ്റ് ഇത് അഴിക്കാൻ വേണ്ടി പോകും. പെട്ടെന്ന് അഴിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഓക്കെ, ഓ സെറ്റായി. ഓക്കെ സെറ്റായി. എടാ താറാവൊക്കെ പോലടാ. അയ്യോടാ, ഞാനാ താറാവിൻ്റെ അങ്ങോട്ട് നോക്കി നിന്നതാണ് പറ്റിപ്പോയത്. കൊത്തിക്കൊണ്ട് പോയായിരുന്നു.
അയ്യോ,
ഇച്ചിരി ഹുക്കപ്പ് കൊടുക്കണം.
നീ എന്നെ പരലെ പിടിക്കുക പൊക്കണത്.
ഇവിടെ വന്നു ഇവിടെ വന്നു ഇവിടെ വന്നു ഇവിടെ വന്നു.
വെട്ടണ്ടേ? മുഴുത്ത കാര്യമൊക്കെയാണ്.
എടാ, നമുക്ക് ആ താറാവ് നിന്ന സ്പോട്ടിലോട്ട് മാറിയാലോ? അവിടെ ചൂണ്ടയിടാമല്ലോ, നമുക്കവിടെ എറിയുകയും ചെയ്യാം. എന്നാൽ ഇതിട്ടുമെങ്കിൽ ഞാൻ നൈസായിട്ട് ഞാൻ പയ്യെ അങ്ങ് നടന്ന് അവിടെ പോയി നിന്ന് രണ്ട് വരാൽ കിട്ടുമെന്ന് നോക്കാം.
എടാ ദേ, നിന്റെ തുണി നോക്കണ്ടോ? അതെടുത്ത്.
ഏ
നിന്റെ തുണി.
ആ സുഖിയ. ഞാൻ അവിടെ പോയി രണ്ട് വരാൽ പിടിക്കാം. ഞാൻ പോയിട്ട് വരാം. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമുക്ക് ഒരു വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ചിലപ്പം വീഡിയോയിൽ ഈ ഒരു വരാൽ കിട്ടിയത് മാത്രമേ കാണാൻ ചാൻസ് ഉള്ളൂ. എറിയാനുള്ള ഗ്യാപ്പില്ലതേ, ഇവിടെ മാത്രമേ ഉള്ളൂ ഒരു ശകലം ഗ്യാപ്പ്. മൊത്തം മറ്റേ നമ്മുടെ ചെമ്മിപ്പായല. അപ്പോൾ ഇവനെ നമുക്ക് ആ ഗ്രിപ്പറൊക്കെ കിടക്കട്ടെ. ഒരെണ്ണം കൂടി കയറിയിട്ടുണ്ട്. യെസ്, ഒരെണ്ണം കൂടി കയറിയിട്ടുണ്ട്. കാണിച്ചു തരാം. ഇത്തിരി വലിപ്പമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ നടുവിൻ്റെ ഇവിടെ എന്തോ ഒരു ഡാമേജ് ഉണ്ട്. അത് ഉടക്കോലക്കകത്ത് കയറിയിട്ട് രക്ഷപ്പെട്ടാൽ മറ്റേ. എടാ, നീ പോണ വഴിക്ക് നമ്മൾ ആദ്യമേ കൊളുത്തൊക്കെ കിട്ടിയ സ്ഥലമില്ലേ ഇരുന്ന്, അവിടെ മറ്റേ താക്കോലുണ്ടാകുന്നു നോക്കിയേക്കണേ. പൊട്ടാന്ന് അടിച്ചിട്ട് വ്ലോഗ് എടുക്കണില്ല അവന്മാർ. യെസ് യെസ്. ഓയ്യോ,
വന്നപ്പോഴേ മറ്റേ വിര കുറച്ച് കാര്യമില്ലേ? എന്നിട്ട് നീ അങ്ങോട്ട് അറിയാൻ പറഞ്ഞില്ലേ?
ഇവിടെ നിന്നൊരു അഞ്ചാറെണ്ണമെങ്കിലും മിസ്സായിപ്പോടാ ഞാനിവിടെ എറിഞ്ഞപ്പോൾ. യെസ്, ആ ഇങ്ങനെ പാടാ മോനെ. ഒരെണ്ണം കൂടി നമുക്ക് അടിച്ചേ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസാ കേട്ടോ.
അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. ഇപ്പം സന്ധ്യയായി. അപ്പോൾ അവിടെ അവർക്ക് കുറച്ച് ഹണ്ടികൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലാസ്റ്റ് കാണാം. ആ, അപ്പോൾ അങ്ങനെ വേണം. അല്ലെന്നേ, അതാ നീട്ടത്തിൽ അവിടെ മീൻ കിട്ടുമെന്ന് ഉറപ്പിച്ച് ഇട്ട് നോക്കി, അപ്പം കിട്ടുമെന്നേ.
എന്റെ വലി മൂടുക കളഞ്ഞു.
ഏ ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ ചൂണ്ടങ്ങനെ ഞാൻ ഇപ്പം പിടിച്ച് കയറ്റി കാണിച്ചു തരാം.
അതിനിടക്കാ നിന്റെ മണ്ട.
കുറേ
വലി മൂടുക കളഞ്ഞു കിണ്ടി.
ചവിട്ടല്ലേ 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 ചവിട്ടല്ലേ. ഈയോടെ ഇത് മൊത്തം കയറി ചുറ്റിയ.
അങ്ങനെ കൊത്തടാ. ഇടുമ്പഴ കൊത്തു. പാണ്ടി.
എടാ, ഇത് കൊളുത്ത് വളഞ്ഞു പോടാ.
അതല്ലേ പറഞ്ഞത്, ആ കൊളുത്ത് നിവർന്നു പോകുന്നു. പതുക്കെ തന്നെ. വെച്ച് വലിക്കണേ. അയ്യേ, എടാ നല്ല കുത്ത് കേട്ടാ. ഇത് രസമുള്ള കുത്താണ്.
എവിടെടാ കൊളുത്തെന്തേടാ? ഏ, ഒരു തീറ്റ തന്നെ ഇതിപ്പം ഞാൻ പിടിച്ചത്.
ആ, അത് സൈസ്, അത് സൈസ്.
വരാല വരാല വരാല.
ഇട്ട് പോകുന്നവർക്ക് പേടിയാകുന്നതാണ്, അതല്ലേ. അപ്പൊ നിങ്ങൾ അവിടെ കിടന്നോണ്ട്
വീഡിയോക്കകത്ത്.
ചേച്ചി, പാന്റിൽ അഴുക്ക് പറ്റിയാലും കുഴപ്പമില്ല, ഇടി വെച്ച് അങ്ങോട്ട്. നമ്മള് കാറി കയറിയല്ലേ പോണത്.
കാറി കയറി പോണതിന് താക്കോലുണ്ടാവും, നോക്കട്ടെ.
വലിക്ക്.
ഏ, ഇപ്പൊ സാധനം ഞാൻ പിടിച്ചു കയറ്റി കാണിച്ചു.
പറ്റുന്നില്ലേ? എന്റെ ക്ഷമ പരീക്ഷിക്കാതെ പറ്റും.
ഇവരെ എല്ലാരും ഏ വരാലോടിയതുണ്ട്.
വിട്ടാ വിട്ടാ. അയ്യോ അയ്യോ വരുവാണേ. അയ്യോ, പുള്ളിയുടെ ചൂണ്ടയുടെ അതിന്റെ പുറത്താണല്ലോ പിന്നെയും വീണ്. അയ്യോ, വലി.
അതിലുണ്ട് അതിലുണ്ട് അതിലുണ്ട്.
പെട്ടെന്ന് കേറ്, പെട്ടെന്ന് കേറ്, വിട്ടു പോ, വിട്ടു പോ. അത് കുഴപ്പമില്ല, അത് ചൂണ്ടല്ലേ, അത് പിന്നെ അല്ലേ ശരിയാക്കാം.
അത് എൻ്റെ ചൂണ്ടയിലാ മറ്റേ കൊത്തേക്കണം.
ചൂണ്ടയും കൊണ്ടാ പോകുന്നത്. ആരുടെ ചൂണ്ടയിൽ കൊത്തിയിട്ടുണ്ട്.
ഏ?
ചേട്ടായുടെ അല്ല, മാളിച്ചേച്ചിയുടെ ചൂണ്ടയിലാ കൊളുത്തിയേക്കുന്നത്.
ഞാൻ ഇട്ടിട്ട് ഞാൻ അങ്ങോട്ട് കാസ്റ്റ് ചെയ്തപ്പോഴേ ചൂണ്ട പിടിച്ചിട്ട് പോയത്.
പോയോ? കൈ പോയോ?
അയ്യോ, ഊരിക്ക്.
അങ്ങോട്ട് അങ്ങോട്ട് കാസ്റ്റ് ചെയ്തപ്പോഴേ ചൂണ്ട കൊണ്ട് പോയി.
ഓ, പണ്ടാരം പിടിക്കാൻ പേടി.
കറങ്ങിയ ഇത് മൊത്തം. ആ.
വേണ്ട.
ഞാൻ പറഞ്ഞില്ല, അവിടെ ഇങ്ങനെ വന്ന സമയമാണല്ലടാ.
ചേച്ചി നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങോട്ട് വരാമായിരുന്നു.
നമ്മൾ ഈ മട കണ്ടില്ലല്ലോ. ദേ മടയുണ്ട്. ഇത് കണ്ടോ?
ഞാൻ അന്നേരം തൊട്ട് പറയണത്.
അതിങ്ങോട്ട് ആ സാധനം ഇങ്ങോട്ട് വാ.
എവിടെയാടാ കൊളുത്ത് കയറി?
പെട്ടെന്ന് തന്നെ.
ഇച്ചിരി കഴിഞ്ഞാൽ അത് കൊത്തിയത്.
ആ, എൻ്റെ ഇത് ഭയങ്കര പാടാണല്ലോ ദൂരെ.
എന്താ പറഞ്ഞില്ലേ, പറഞ്ഞില്ലേ? നിങ്ങൾക്ക് വേറെ പണി, ഒരു ആവശ്യമില്ലാത്ത.
അയ്യോടാ, എല്ലായിടത്തോട്ടും.
നല്ല കിടക്കുന്നുണ്ട് ഇല്ലയോ?
നല്ല അടിപൊളി അണ്ടികളിയായി കിട്ടിയേട്ടാ. ഇവർ ഇത്രയും പിടിച്ചെന്ന
പെണ്ണുങ്ങളുടെ വേട്ട.
ചെറുക്കനെ പോണെ.
നല്ല കിടിലം സൈസ് അണ്ടികളിയായിട്ടാ കിട്ടിയത്.
ഒരു വരാലിനെ വെച്ച് നോക്കാം, അടിപൊളിയായിട്ട്.
3 വരാൽ കിട്ടി, അത് കാസ്റ്റ് ചെയ്ത് കിട്ടിയതാ.
ഇത് ഒരു വരാലും അടിപൊളി കൂടെ നോക്കി.
ഇതാണ് വരാലും അണ്ടികളിയും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ സൈസും നോക്കി.
രണ്ടണ്ടികളിൽ ചേരുമ്പോ ഒരു വരാലായത്.
അപ്പോൾ ഇന്നത്തെ ഫിഷിങ് ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്.
കൈ കഴുകിയിട്ട് വന്നതാ.
അപ്പം അടുത്ത മനോഹരമായിട്ടുള്ള വീഡിയോകളായിട്ട് ഇനിയും കാണാം. ബൈ.